മലയാളി സീരിയൽ പ്രേക്ഷകരുടെ ഇപ്പോഴത്തെ പ്രിയപ്പെട്ട പരമ്പരയാണ് മാംഗല്യം തന്തുനാനേന. സീരിയലിലെ നായികയായി എത്തുന്ന നിധിയുടെ യഥാർത്ഥ ജീവിതം പരിചയപ്പെടാം. സൂര്യ ടി വിയിൽ സംപ്രേഷണം ചെയ്യുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയും പുതിയ പരമ്പരയുമാണ് മാംഗല്യം തന്തുനാനേന. സീരിയൽ തുടങ്ങിയിട്ട് ഏതാനും മാസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂവെങ്കിലും സീരിയലിനും സീരിയലിലെ കഥാപാത്രങ്ങൾക്കും നിരവധി ആരാധകരുണ്ട്. സീരിയലിലെ നായികാ കഥാപാത്രമായ നിധി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് ശ്രീ ഗോപിക ചന്ദ്രനാണ്. താരത്തിന് ഇതിനോടകം തന്നെ നിരവധി ആരാധകരെയും സ്വന്തമാക്കാൻ സാധിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ജൂലൈ നാലിനാണ് നിധി ജനിക്കുന്നത്. പാലക്കാടാണ് ശ്രീ ഗോപികയുടെ സ്വദേശം. ഇരുപത്തിയേഴ് വയസ്സാണ് ഗോപികയ്ക്ക്. മോഡലിംഗിലൂടെയാണ് നടി ശ്രീ ഗോപിക അഭിനയ രംഗത്തേക്ക് എത്തുന്നത്. നിരവധി സീരിയലുകളിലും സിനിമകളിലും താരം അഭിനയിച്ചിട്ടുണ്ട്. ചെയ്തിരുന്നതെല്ലാം ചെറിയ വേഷങ്ങളായിരുന്നുവെങ്കിലും ശ്രദ്ധിക്കപ്പെട്ടവയായിരുന്നു. എന്നാൽ സീരിയലിലേക്ക് എത്തിയപ്പോഴാണ് താരത്തിന് കൂടുതലും ആരാധകരെ സ്വന്തമാക്കാൻ സാധിച്ചത്. അച്ഛനും അമ്മയും അടങ്ങുന്ന കൊച്ചു കുടുംബമാണ് ഗോപികയുടേത്. അച്ഛന്റെ പേര് നീലനാഥൻ, അമ്മ സുജിത. പാലക്കാടുള്ള കാണിക്കമാത ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ഗോപിക പഠനം പൂർത്തിയാക്കിയത്. കോയമ്പത്തൂർ വെച്ചാണ് താരം തന്റെ ഹയർ സ്റ്റഡീസ് പൂർത്തിയാക്കിയത്. നെഹ്റു ആർട്സ് ആൻഡ് സയൻസ് കോളേജിലായിരുന്നു താരം തന്റെ ബിരുദം നേടിയെടുത്തത്. ഗൗരി എന്ന സീരിയലായിരുന്നു ഗോപികയുടെ ആദ്യത്തെ സീരിയൽ. സൂര്യ ടി വിയിൽ തന്നെയായിരുന്നു ഈ സീരിയലും സംപ്രേഷണം ചെയ്തിരുന്നത്. പിന്നീട് സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്. തമിഴിലെ നയന്റി എം എൽ എന്ന സിനിമ താരത്തിനെ പ്രശസ്തയാക്കി.